ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഒറ്റപ്പാലം ബി ആർ സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അനങ്ങനടി ഓട്ടിസം സെന്ററിൽ സ്നേഹസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിഗണന കൊടുത്താലും നമ്മുടെ മുന്നിൽ നടത്തുന്നവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. അപ്പോൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ശരി, നമ്മുടെ ഓട്ടിസം സെന്റർ സപ്പോർട്ടിംഗ് കമ്മിറ്റി യോഗം കൂടുകയും എന്ത് പ്രതിസന്ധി ആയാലും ശരി, ഓണത്തിന് ഒരു ചെറിയ തോതിലുള്ള ഒരു ഉത്സവം, ചെറിയ തോതിലുള്ള ഒരു സന്തോഷം അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് വെച്ചാൽ അത് കൊടുക്കണം. അവർക്ക് തീ- തീർച്ചയായും അവർ നമ്മോടൊപ്പം നിന്ന്, നമുക്ക് പല സ്ഥലങ്ങളിലും പോകാനും പല പരിപാടികളിലും പങ്കെടുക്കാനും പറ്റൂല, ഏ, സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും പറ്റാതെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ ഒപ്പം അതേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ ഓരോ രക്ഷിതാക്കളും ആ കുടുംബവും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും മറ്റുള്ള സ്ഥലങ്ങളിൽ പോകാനുള്ള സാഹചര്യം വളരെ വളരെ കുറവാണ്. അപ്പൊ ആദ്യമായി പരിഗണിക്കപ്പെടേണ്ട വിഭാഗം അവർ തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് കെ പി അനിത അധ്യക്ഷയായി. ഒറ്റപ്പാലം ബി പി സി കെ പ്രഭാകരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ C P Sasi, Autism Centre Supporting Committee Convener P Venugopal, മുൻ ഡി പി സി സി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ C K Rama, K Smitha, V K Smitha, autism centre അധ്യാപകരായ ആതിര അശോകൻ, കെ ഷീബ, എം എൻ കിരൺ കൃഷ്ണൻ, ലതിക സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. അച്യുതൻകുട്ടി മാസ്റ്റർ അനുസ്മരണത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളുടെ സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.